Question number twenty six. Which state government has launched the Digi Lakshmi scheme to digitally empower urban poor women? Option A Gujarat, option B Andhra Pradesh, option C Telangana, option D Keralam. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? അർബൻ ഏരിയാസിലുള്ള സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി ഡിജിറ്റ് ലക്ഷ്മി എന്ന സ്കീം തുടങ്ങിയത് ഏത് സംസ്ഥാനത്താണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഡിജി ലക്ഷ്മി എന്ന സ്കീം ലോഞ്ച് ചെയ്തത്. Question number twenty seven. Which among the following is not a function of R B I? Option A control of credit, option B issuance of coins, option C custodian of foreign currency, option D printing of currency. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? താഴെ പറയുന്നവയിൽ ആർ ബി ഐയുടെ ഫംഗ്ഷൻ അല്ലാത്തത് ഏതാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇഷ്യൂവൻസ് ഓഫ് കോയിൻസ്. ബാക്കി മൂന്നും ആർ ബി ഐയുടെ ഫംഗ്ഷൻസ് ആണ്. ഇഷ്യൂവൻസ് ഓഫ് കോയിൻസ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലെ മിൻറ്റ് മിൻറ്റുകളിലാണ് ഇഷ്യൂവൻസ് കോയിൻസ് ഇഷ്യൂ ചെയ്യുന്നത്. So correct answer is option B, issuance of coins is not a function of R B I. Question number twenty eight. Dash is the core banking solution developed by the Reserve Bank of India. Option A Finacle, option B Temenos, option C e Kuber, option D none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ആർ ബി ഐ ഡെവലപ്പ് ചെയ്ത കോർ ബാങ്കിങ് സൊല്യൂഷൻസ് താഴ്ന്നിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന ഓപ്ഷൻ സി ഇ കുബേർ ആണ്. ഇ കുബേർ ആണ് ആർ ബി ഐ ഡെവലപ്പ് ചെയ്ത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ കോർ ബാങ്കിങ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇതെന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊമേഴ്ഷ്യൽ ബാങ്കുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ്റുകൾക്ക് ആ സെൻട്രൽ ബാങ്കായ ആർ ബി ഐയുമായി ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് കണ്ടക്ട് ചെയ്യുന്നതിനാണ്. സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് option C e Kuber. Question number twenty nine. Which bank has launched the U P I enabled RuPay Wave credit card? Option A H D F C Bank, option B I C I C I Bank, option C Federal Bank, option D Axis Bank. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? U P I enabled RuPay Wave credit card launch ചെയ്തത് ഏത് ബാങ്കാണെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഫെഡറൽ ബാങ്കാണ്. Federal Bank N P C I cooperate ചെയ്താണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കിയിരിക്കുന്നത്. So correct answer is option C Federal Bank. Question number thirty. Which institution has launched Hello U P I conversational payments on U P I? Option A NASSCOM, option B N P C I, option C R B I, option D SEBI. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഹലോ യു പി ഐ എന്ന് പറയുന്ന conversation on payments U P I എന്ന സിസ്റ്റം, അതായത് ഫീച്ചർ ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നാണ്. ആൻസർ വരുന്നത് option B N P C I ആണ്. National Payment Corporation of India ആണ് ഹലോ യു പി ഐ എന്ന് പറയുന്ന കോൺവെർസേഷൻ പേയ്മെൻറ്റ് ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് കസ്റ്റമേഴ്സിന് വോയിസ് കമാൻഡ് അല്ലെങ്കിൽ കോൺവെർസേഷൻ മുഖേന ട്രാൻസാക്ഷൻ നടത്താൻ വേണ്ടിയാണ് ഈ ഒരു feature N P C I launch ചെയ്തിരിക്കുന്നത്. So correct answer is option B.
Question number thirty one. I C R A stands for option A, Institutional Information and Credit Rating Agency, option B, International Investment and Credit Rating Agency, option C, Institutional Investment and Credit Rating Agency, option D, Investment Information and Credit Rating Agency. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? I C R എയുടെ ഫുൾ ഫോം എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് Investment Information and Credit Rating ഏജൻസിയാണ്. ഇത് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ക്രെഡിറ്റ് റേറ്റിംഗ്, അതായത് റിസ്ക് അസസ്മെൻറ്റ് സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ I C R A start ചെയ്തിരിക്കുന്നത്. സോ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് option D, Investment Information and Credit Rating Agency എന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ പേര് Investment Information and Credit Rating Agency of India Limited എന്നായിരുന്നു. Question number thirty two. What is fiat money? Option A, the currency is backed by government guarantee. Option B, the currency is backed by tangible assets. Option C, the currency is backed by gold reserves. Option D, the currency is backed by budgetary support. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഫിയറ്റ് മണി എന്നാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫിയറ്റ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the currency is backed by government guarantee. Government ഗ്യാരണ്ടിയുടെ ബേസിലാണ് ഫിയറ്റ് മണി എന്ന കറൻസി ഇഷ്യൂ ചെയ്യുന്നത്. സാധാരണഗതിയിൽ ആർ ബി ഐ ആണെങ്കിൽ കറൻസി ഇഷ്യൂ ചെയ്യുന്നത് ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ എന്തെങ്കിലും മിനിമം റിസർവ് വെച്ചിട്ടാണ്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ട്രസ്റ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഗ്യാരണ്ടിയുടെ ബേസിലാണ് ഫിയറ്റ് മണി എന്ന് പറയുന്ന കറൻസി ഇഷ്യൂ ചെയ്യുന്നത്. സോ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഫിയറ്റ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the currency is backed by government guarantee. Option A is the right answer. Question number thirty three. According to the Reserve Bank of India, a microfinance loan is defined as a collateral free loan given to a household having an annual household income of up to rupees dash. Option A one lakh, option B five lakh, option C ten lakh, option D three lakh. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ആർ ബി ഐയുടെ ഡെഫിനിഷൻ പ്രകാരം എത്ര ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിന് ലഭിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന കൊളാറ്ററൽ ഫ്രീ ലോണാണ് മൈക്രോ ഫിനാൻസ് ലോൺ എന്ന് പറയുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ത്രീ ലാക്ക് ആണ്. ത്രീ ലാക്ക് വരെ ആനുവൽ ഇൻകം ഉള്ള കുടുംബത്തിനാണ് കൊളാറ്ററൽ ഫ്രീ ലോൺ ലഭിക്കുന്നത്. So correct answer is option D three lakh. Question number thirty four. Which payment bank was added to R B I second schedule in two thousand twenty five? Option A Airtel Payment Bank, option B Fino Payment Bank, option C N S D L, option D Jio Payment Banks. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആർ ബി ഐയുടെ സെക്കൻഡ് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പേയ്മെൻറ്റ് ബാങ്ക് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option C N S D L ആണ്. എൻ എസ് ഡി എൽ എന്ന് പറയുന്നത് നാഷണൽ സെക്യൂരിറ്റീസ് ഡെപ്പോസിറ്റ് ലിമിറ്റഡ് ആണ്. ഇതൊരു പ്രൈവറ്റ് എൻറ്റിറ്റിയാണ്, കൺട്രോൾ ചെയ്യുന്നത് സെബിയാണ്. സോ ആൻസർ വരുന്നത് option C N S D L. Question number thirty five. From when will the R B I's tightened security rules for Aadhaar enabled payment system A E P S become effective? Option A from January two thousand twenty five, option B from January two thousand twenty Six, option C from January two thousand twenty eight, option D from January two thousand thirty. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ആധാർ ഇനേബിൾ പേയ്മെൻറ്റ് സിസ്റ്റത്തിനായിട്ടുള്ള ആർ ബി ഐയുടെ സെക്യൂരിറ്റി റൂൾസ് എന്നു മുതൽ നിലവിൽ വരും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option B from January two thousand twenty six ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതലാണ് ഈ നിയമങ്ങൾ നിലവിൽ വരുന്നത്. So correct answer is option B from January two thousand twenty six. Question number thirty six. Who will settle the grievances of customers of Kerala Bank? Option A R B I, option B Banking Ombudsman, option C Cooperative Ombudsman, option D Munsif Court. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? കേരള ബാങ്കിലെ കസ്റ്റമേഴ്സിൻ്റെ പരാതികൾ ആരാണ് പരിഹരിക്കുന്നതെന്ന്. ആൻസർ വരുന്ന ഓപ്ഷൻ സി കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ആണ്. കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ആണ് കേരള ബാങ്കിലെ കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. സോ ആൻസർ വരുന്ന option C is the right answer. Question number thirty seven. Which Indian bank was the first to issue a green bond to finance renewable energy projects? Option A I C I C I Bank, option B S B I, option C Yes Bank, option D H D F C Bank. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? റിന്യൂവബിൾ എനർജി പ്രൊജക്ട്സിന് ഫിനാൻസ് നൽകുന്നതിനായി ഗ്രീൻ ബോണ്ട് ഇഷ്യൂ ചെയ്ത ഫസ്റ്റ് ബാങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. First Indian bank. Answer വരുന്നത് ഓപ്ഷൻ സി യെസ് ബാങ്ക് ആണ്. യെസ് ബാങ്ക് ആണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഫസ്റ്റ് ഗ്രീൻ ബോണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. സോ കറക്റ്റ് ആൻസർ വരുന്നത് option C Yes Bank. Question number thirty eight. Which bank was named the world's best consumer bank for two thousand twenty five by Global Finance Magazine? Option A H D F C Bank, option B State Bank of India, option C I C I C I Bank, option D Bank of Baroda. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഗ്ലോബൽ ഫിനാൻസ് മാഗസിനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് കൺസ്യൂമർ ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഏത് ബാങ്കാണെന്നാണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. ആൻസർ വരുന്ന option B State Bank of India ആണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ പുറത്തിറക്കുന്നതിൽ ഏറ്റവും ലോകത്തിലെ ഏറ്റവും മികച്ച കൺസ്യൂമർ ബാങ്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. So correct answer option B. Question number thirty nine. Which digital payment system did I M F recognise as a global blueprint? Option A I M P S, option B NEFT, option C R T G S, option D U P I. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഏത് ഡിജിറ്റൽ പേയ്മെൻറ്റ് സിസ്റ്റമാണ് ഗ്ലോബൽ ബ്ലൂ പ്രിൻ്റായി I M F അംഗീകരിച്ചിരിക്കുന്നത്? സോ ആൻസർ വരുന്നത് option D U P I ആണ്. യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് ആണ് correct answer. Question number fourteen. Section forty of the R B I Act imposes statutory obligation of R B I to option A monopoly not issue, option B act as financial adviser to government, option C to deal foreign exchange, option D acting as a bankers bank. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്?
R B I ആക്ടിലെ section നാൽപ്പതിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷൻ ഏതുമായി തന്നിരിക്കുന്നതിൽ ഏതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്? ആൻസർ വരുന്നത് option C to deal foreign exchange ആണ്. ഫോറിൻ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആർ ബി ഐ ആണ് കൈകാര്യം ചെയ്യുന്നത്. ആർ ബി ഐയുടെ കൺട്രോളാണ്, അതായത് സെക്ഷൻ ഫോർട്ടിയിലാണ് ഇതിനെപ്പറ്റിയുള്ള ഫോറിൻ എക്സ്ചേഞ്ചുമായി ഡീൽ ചെയ്യുന്ന സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. So correct answer is option C. Question number forty one. What is written in the security thread of currency notes of higher denominations? Option A R B I in English and Bharat in Hindi. Option B R B I and Bharat in English. Option C R B I only. Option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഹയർ ഡിനോമിനേഷൻസ് ഉള്ള കറൻസി നോട്ടിലെ സെക്യൂരിറ്റി ത്രെഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option A R B I in English and Bharat in Hindi. Question number forty two. Google Pay is a option A fintech company, option B techfin company, option C neo bank, option D payment gateway. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഗൂഗിൾ പേ എന്ന് പറയുന്നത് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഗൂഗിൾ പേ എന്ന് പറയുന്നത് ഒരു ടെക്ഫിൻ കമ്പനിയാണ്. So option B is the right answer. Question number forty three. What is the approach adopted by the Integrated Ombudsman Scheme two thousand twenty one? Option A global ombudsman, option B regional ombudsman, option C one nation one ombudsman, option D no ombudsman approach. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇൻ്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീമിൻ്റെ അവർ അഡോപ്റ്റ് ചെയ്ത അപ്രോച്ച് എന്തായിരുന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option C one nation one ombudsman എന്നതായിരുന്നു. So correct answer is option C. Question number forty four. What is the pecuniary jurisdiction of district forum under Consumer Protection Act two thousand nineteen? Option A up to rupees hundred lakhs, option B up to rupees twenty lakhs, option C up to rupees fifty lakhs, option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിലെ ഡിസ്ട്രിക്ട് ഫോറത്തിൻ്റെ പെക്യുണറി ജൂറിസ്ഡിക്ഷൻ, അതായത് അവരുടെ അധികാരപരിധി, സാമ്പത്തിക അധികാരപരിധി എന്ന് പറയുന്നത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option C up to rupees fifty lakh ആണ്. So correct answer is option C. Question number forty five. Which term best describes the role of self help groups in the credit delivery system? Option A macro finance, option B micro finance, option C mega financing, option D ultra lending. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ക്രെഡിറ്റ് ഡെലിവറി സിസ്റ്റത്തിൽ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുടെ റോളുകളെ പറ്റി പറഞ്ഞിരിക്കുന്ന ടേം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മൈക്രോ ഫിനാൻസ് ആണ്. Question number forty six. What is the loan target for weaker section beneficiaries for banks other than regional rural banks as per new priority sector guidelines? Option A fifteen percentage, option B eight percentage, option C twelve percentage, option D ten percentage. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? New priority sector guidelines അനുസരിച്ച് ആർ ആർ ബി ഒഴികെയുള്ള ബാങ്കുകൾ വീക്കർ സെക്ഷൻ നൽകുന്ന ലോൺ ടാർഗറ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന ഓപ്ഷൻ സി ട്വൽവ് പെർസെൻറ്റേജ് ആണ്.
Question number forty seven. A dash consist of black squares arranged in a square grid on a white background which can read by an imaging device such as a camera. Option A U P I code, option B Q R code, option C B I M code, option D M I C R code. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ക്യാമറ പോലുള്ള ഒരു ഇമേജിംഗ് ഡിവൈസ് ഉപയോഗിച്ച് റീഡ് ചെയ്യാൻ കഴിയുന്ന വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള കറുത്ത സ്ക്വയേഴ്സിൻ്റെ ഒരു ഗ്രിഡിനെ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന option B Q R code. Question number forty eight. Garnishee order is issued by option A police officer, option B revenue authorities, option C civil courts, option D intelligence bureau. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഗാർണിഷി ഓർഡർ ഇഷ്യൂ ചെയ്യുന്നത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന option C civil court. Civil courts ആണ് ഗാർണിഷി ഓർഡർ ഇഷ്യൂ ചെയ്യുന്നത്. So right answer is option C. Question number forty nine. The Know Your Customer K Y C guidelines have been introduced in banks with a view to curtailing option A corruption, option B non-performing asset, option C money laundering, option D tax evasion. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? Know your customer guidelines എന്ന ഫീച്ചർ ബാങ്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ത് കുറച്ചുകൊണ്ട് വരുന്നതിന് വേണ്ടിയാണ്? ആൻസർ വരുന്ന ഓപ്ഷൻ സി മണി ലോണ്ടറിങ് ആണ്. So right answer is option C. Question number fifty. As per K Y C A M L guidelines, what is the minimum retention period for transaction records? Option A indefinitely, option B three years, option C ten years, option D five years. എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? K Y C A M L guidelines അനുസരിച്ച് ട്രാൻസാക്ഷൻ റെക്കോർഡ്സ് കീപ്പ് ചെയ്യുന്നതിനുള്ള മിനിമം റിട്ടൻഷൻ പീരീഡ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ഫൈവ് ഇയേഴ്സ് ആണ്.